കുട്ടികൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണ വസ്തുക്കളാണ് ബിസ്ക്കറ്റുകൾ. പല രൂപത്തിലും ഭാവത്തിലും രുചിയിലുമെല്ലാം ഇത്തരം ബിസ്ക്കറ്റുകൾ വിപണിയിലുണ്ട്. കുട്ടികളെ ആകർഷിക്കാൻ എളുപ്പമാണ്. പല തട്ടിപ്പുകളും വെട്ടിപ്പുകളും കുട്ടികളെ ലക്ഷ്യമിട്ട് അവരെ പാട്ടിലാക്കാൻ ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്നുണ്ട്. പല പരസ്യങ്ങളിലും കുട്ടികളെ ആകർഷിച്ച് ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള കച്ചവട തന്ത്രവുമായി മാറിയിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ വിപണി കീഴടക്കുകയാണ് സ്മോക്ക് ബിസ്ക്കറ്റ്. പ്രത്യേകിച്ചും ഉത്സവങ്ങളിലും എക്സിബിഷനുകളിലുമാണ് സ്മോക്ക് ബിസ്ക്കറ്റ് കാണാറുള്ളത്. കർണാടകയിലെ ഭാവനഗരയിൽ സ്മോക്ക് ബിസ്ക്കറ്റ് കഴിച്ച കുട്ടി അവശയായി വീണ സംഭവം പുറത്തു വന്നിട്ടുണ്ട്. വഴിവക്കിൽ നിന്നും വാങ്ങിക്കഴിച്ച ഇത്തരം ബിസ്ക്കറ്റുകളാണ് ഈ അപകടത്തിലേക്ക് വഴിവെച്ചത്. വ്യാപകമാവുന്ന സ്മോക്ക് ബിസ്ക്കറ്റ് കുട്ടികൾക്കിടയിൽ പ്രിയമേറുന്നതാണ്. ഈ അപകടകാരിയെ അറിയണം. ശീതീകരണത്തിനായി വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് liquid nitrogen. ഇതുപയോഗിച്ചാണ് സ്മോക്ക് ബിസ്ക്കറ്റ് തയ്യാറാക്കുന്നത്. അതായത് തീരെ കുറവ് ടെമ്പറേച്ചറിൽ സീറോ ഡിഗ്രിയിൽ താഴെയാണ് ഇതിന്റെ temperature. Minus one ninety six degree വരെ വരുന്ന താപനിലയാണ് ഇതിനുള്ളത്. ഭക്ഷണ വസ്തുവിൽ നിന്നും പുക വരുമ്പോൾ കുട്ടികൾക്ക് കൗതുകം തോന്നും. ഇത് വാങ്ങിക്കഴിക്കുമ്പോൾ പക്ഷേ ദോഷം വരും. ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെയും വായയുമെല്ലാം ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണിത്. ചർമ്മ പ്രശ്നങ്ങൾ, ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം, അന്നനാളത്തെയും ആമാശയത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്നിവയെല്ലാം തന്നെ പാർശ്വഫലമായി വരുന്നു. പൊള്ളലുകളും ഇതുപോലുള്ള മറ്റു പല അസ്വസ്ഥതകളും ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്. ഇത് നേരിട്ട് കഴിക്കുന്നത് വായിലും തൊണ്ടയിലും അന്നനാളത്തിലും ആമാശയത്തിലും ഗുരുതരമായ മുറിവുകൾ ഉണ്ടാകുന്നതിന് കാരണമാവുന്നു. ത്വക്ക് അലർജികൾ, വായിൽ പൊള്ളൽ, വയറുവേദന, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നിവയ്ക്കും liquid nitrogen കാരണമാവുന്നു. പലരും ലിക്വിഡ് നൈട്രജനെ ഡ്രൈ ഐസുമായി തെറ്റിദ്ധരിക്കാറുണ്ട്. ഇവ രണ്ടും മനുഷ്യ ശരീരത്തിന് ഹാനികരമാണ്. ആഹാരം തയ്യാറാക്കുമ്പോഴും ആഹാരത്തിലും ഇവ ഫ്രീസിംഗ് ഏജന്റായി ഉപയോഗിക്കുമെങ്കിലും നേരിട്ട് കഴിക്കാനോ ശരീരത്തിൽ നേരിട്ട് പ്രയോഗിക്കാനോ പാടില്ല. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.